ആറന്മുളയിൽ പുതിയ പദ്ധതിക്കായുള്ള ഫയൽ എല്ലാ വകുപ്പിലും എത്തിയതിന്റെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. പദ്ധതി അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ എടുക്കാറുള്ള ധനവകുപ്പിന്റെയും നിയമ വകുപ്പിന്റെയും അഭിപ്രായമെടുത്തു. വ്യവസായ വകുപ്പും പദ്ധതിക്കായി മുന്നോട്ടു പോവുകയാണ്. കൃഷി വകുപ്പ് മാത്രമാണ് ശക്തമായി എതിർത്തത്. കമ്പനിയെ കോ ബ്രാൻഡ് ചെയ്യാമെന്ന് ടെക്നോ പാർക്ക് സിഇഒയും വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വകുപ്പായ IT വകുപ്പ് തന്നെയാണ് ഫയൽ നീക്കം തുടങ്ങിയത്. പദ്ധതി ഫയൽ നമ്പർ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുകയാണ്. CV Prasad വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ ആറന്മുളയിലെ നിർദ്ദിഷ്ട ഇലക്ട്രോണിക് പദ്ധതി, അതിൽ ഇപ്പോൾ കൃഷി വകുപ്പ് എതിർപ്പ് പറയുന്നത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയം അവിടെ നിൽക്കുന്നതുകൊണ്ടാണ്. തണ്ണീർത്തടമാണ്, പാടം ഉള്ള പ്രദേശമാണ് 90%. അവിടെ ഒരു പദ്ധതി വരിക എന്നുള്ളത് എതിർക്കുമെന്ന് തന്നെ പരസ്യമായി തന്നെ കൃഷിമന്ത്രി പറഞ്ഞിരിക്കുന്നു. പക്ഷേ ബാക്കി എല്ലാ വകുപ്പുകളും നടപടിയുമായി മുന്നോട്ട് പോകുന്നു എന്നാണോ അറിയുന്നത്? അങ്ങനെയെങ്കിൽ വ്യവസായ വകുപ്പിന്റെ അടക്കം പ്രതികരണം നമുക്ക് ലഭിച്ചിരുന്നോ? എന്താണ് പറയുന്നത് കൃഷി വകുപ്പിന്റെ എതിർപ്പിനെ പറ്റി?
കൃഷി വകുപ്പിന്റെ എതിർപ്പ് മാത്രമാണ് ഇപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത് സ്മൃതി. ഇത് മാത്രമല്ല, ഈ ഫയലുകൾ വളരെ സജീവമായി സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലൂടെ കടന്നു പോകുന്നു എന്നതിൻ്റെ രേഖകളാണ് ഇന്നിപ്പോൾ നമുക്ക് കിട്ടുന്നത്. അതായത് പദ്ധതിയുടെ അവസാന ഘട്ടത്തിൽ, അതായത് ഒരു പോളിസി മാറ്റർ എന്ന നിലയിലൊക്കെ വരുമ്പോഴാണ് ധനവകുപ്പിൻ്റെയും നിയമവകുപ്പിൻ്റെയും ഒക്കെ കയ്യിലേക്ക് ഇത്തരം ഫയലുകൾ പോകുന്നതെങ്കിൽ മുഖ്യമന്ത്രിയുടെ സ്വന്തം വകുപ്പായ IT വകുപ്പിൽ നിന്നാണ് ഈ ഫയൽ ജനറേറ്റ് ചെയ്യുന്നത്. IT വകുപ്പിൽ നിന്ന് ഈ വകുപ്പിലേക്കെല്ലാം പോയതിൻ്റെയും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയതിൻ്റെയും രേഖകളാണ് ഇന്നിപ്പോൾ റിപ്പോർട്ടറിന് കിട്ടിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ധനവകുപ്പാണ്. ധനവകുപ്പ് ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് DPR തയ്യാറാക്കുന്നത് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് അതിൽ മറുപടിയായി കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിയമവകുപ്പ് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിക്കുന്ന അടക്കമുള്ള ഉപദേശങ്ങളിലേക്ക് കടന്നു. വ്യവസായ വകുപ്പിനും വലിയ താല്പര്യം ഈ പദ്ധതിയിലുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. മാത്രമല്ല, ഒരു പടി കൂടി കടന്ന് ടെക്നോ പാർക്കിലെ CEO ഈ പദ്ധതി എന്തുകൊണ്ട് വരണം എന്നത് സംബന്ധിച്ച് വിശദമായി തന്നെ ഒരു റിപ്പോർട്ട് കൊടുക്കുകയുണ്ടായി. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിനെ കോബ്രാൻഡ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കാം എന്ന് CEO പറയുകയുണ്ടായി. നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതുപോലെ IT വകുപ്പിന് കീഴിലെ ഒരു കമ്പനിയായ KSITL അവരുടെ ബോർഡ് യോഗം ചേർന്ന് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാം എന്ന് തീരുമാനിച്ചത് സ്വന്തം നിലയ്ക്കല്ല എന്നതിൻ്റെ തെളിവുകളാണിപ്പോൾ പുറത്തു വരുന്നത്. അതായത് ധനവകുപ്പും വ്യവസായ വകുപ്പും നിയമവകുപ്പും കൂടി കണ്ടിട്ടാണ് ഈ ഫയലുകൾ മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. 2024 ഇത് സംബന്ധിച്ചുള്ള ഫയൽ മുഖ്യമന്ത്രിയുടെ സ്വന്തം വകുപ്പായ IT വകുപ്പിൽ തുടങ്ങിയത്. ഇതിലൊരു പ്രശ്നമുള്ളത് സ്മൃതി, ഇനിയിപ്പോൾ കൃഷി വകുപ്പിൻ്റെ ശക്തമായ എതിർപ്പുണ്ടെങ്കിൽ കൂടിയും മന്ത്രിസഭയിലേക്ക് ആ വിഷയം വന്നാൽ മന്ത്രിസഭയ്ക്ക് അനുമതി കൊടുക്കാവുന്നതേ ഉള്ളൂ, കൃഷി വകുപ്പിൻ്റെ മാത്രം എതിർപ്പുണ്ടായാലും എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. 344 ഏക്കറിൽ നേരത്തെ KGS group Aranmula വിമാനത്താവള പദ്ധതിയാണ് വിഭാവനം ചെയ്തതെങ്കിൽ പിന്നീട് 2012 അധികാരത്തിലെത്തിയ പിണറായി വിജയൻ സർക്കാർ ആ പദ്ധതി തന്നെ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. കാരണം അതിൽ 90% നിലമാണ്, തണ്ണീർത്തടമാണ്. അതിലിപ്പോഴും 130 ഏക്കറിലേറെ കൃഷി ചെയ്യുന്ന, പുഞ്ചകൃഷി ചെയ്യുന്ന പാടമുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് KGS group മറ്റൊരു കമ്പനിയായ TOFL എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടാക്കി അതുവഴി ഇലക്ട്രോണിക് മാനുഫാക്ചർ ക്ലസ്റ്റർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ അറിയുന്നത് നിലവിലെ സാഹചര്യത്തിൽ കൃഷി വകുപ്പ് മാത്രമാണ് പ്രത്യക്ഷമായ ഒരു എതിർപ്പുമായി മുന്നോട്ട് വന്നത്. ബാക്കി എല്ലാ വകുപ്പുകളിലും ഈ ഫയൽ സജീവമായി മുന്നോട്ട് പോകുന്നു എന്നതാണ് സ്മൃതി.
ശരി, GV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.